Nehru trophy vallamkali വിജയം സംബന്ധിച്ച തർക്കം ഫലപ്രഖ്യാപനത്തിൽ അട്ടിമറിയെന്നാരോപിച്ച് veeyapuram കോടതിയിലേക്ക്. മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിൽ രണ്ടാമതെത്തിയ വീയപുരമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ഫലപ്രഖ്യാപനത്തിൽ അട്ടിമറി നടന്നെന്ന ആരോപണവുമായി മാത്യു പൗവത്തിൽ വില്ലേജ് ബോട്ട് ക്ലബ് ക്യാപ്റ്റനും രംഗത്തെത്തി. പരാതി ഉന്നയിച്ചിട്ടും പരാതി കേൾക്കാൻ തയ്യാറായില്ലെന്നും veeyapuram വില്ലേജ് ബോട്ട് ക്ലബ്ബ് പറയുന്നു. ഒരേ സമയം സ്ക്രീനിൽ തെളിഞ്ഞ സമയം അട്ടിമറിച്ചെന്നും വി ബി സി ആരോപിക്കുന്നുണ്ട്. കളക്ടർക്കും nehru trophy boat race സമിതിക്കും പരാതി നൽകിയിരിക്കുകയാണ് veeyapuram. ഇന്നലെ ഫോട്ടോ ഫിനിഷിലാണ് ഫൈനൽ മത്സരം അവസാനിച്ചത്. കാരിച്ചാലോ വീയപുരമോ എന്ന് മനസ്സിലാക്കാത്ത വിധമാണ് മത്സരം അവസാനിച്ചതെങ്കിലും മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ഒന്നാമതെത്തിയത്. കാരിച്ചാലിനായി തുഴയെറിഞ്ഞ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് അഞ്ചാം തവണയും ട്രോഫി നേടി ചരിത്രം കുറിക്കുക കൂടിയാണ് ഇത്തവണ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ രാജാക്കന്മാരായ veeyapuram ചുണ്ടനാണ് രണ്ടാമതെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ veeyapuram രാജാക്കന്മാരായപ്പോൾ തുഴയെറിഞ്ഞത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബായിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.